അപ്പോൾ ഒരു ചക്ക് വന്നിട്ടുണ്ട് കേട്ടോ, കൊടുക്കാനുള്ളതാ. ഇത് ഐഡിയൽ എൻജിനീയറിങ് കോയമ്പത്തൂർ. 7.5 HP മോട്ടറാണ് ഇതിലുള്ളത്. ഫുൾ സെറ്റ് സാധനമുണ്ട്. അപ്പോൾ ഇത് സ്ഥലം പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ഷൊർണൂർ ഭാഗത്താണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. അധികം പഴക്കം കാര്യങ്ങളൊന്നുമില്ല. സാധനം ഇപ്പോൾ വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷനിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് വർക്ക് ചെയ്തിട്ട് നോക്കാം. 7.5 HP മോട്ടറുണ്ട്. പിന്നെ കോയമ്പത്തൂർ ചക്കാണത്. അപ്പോൾ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ ബന്ധപ്പെടാം. അപ്പോൾ thank you.